വടക്കാഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ഒ.എസ്.എയുടെ നേതൃത്വത്തിൽ സുഹൃതം യുഎഇ സ്പോൺസർ ചെയ്യുന്ന യൂണിഫോമിന്റെ വിതരണ ഉദ്ഘാടനം വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭ chairman P N Surendran, OSA president Satheesh Kumar A K, OSA vice president M R Venkateswaran, OSA treasurer Ajith Kumar Mallayya, V V Francis, സുഹൃതം യുഎഇ പ്രതിനിധീകരിച്ച് പി പി ശങ്കരൻ, സിറാജ് മാരാത്ത് എന്നിവർ പങ്കെടുത്തു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ഒ.എസ്.എ 500-ഓളം അംഗങ്ങളെ ചേർത്തിക്കഴിഞ്ഞു. സ്കൂളിന്റെ പുരോഗതിയാണ് ഒ.എസ്.എ ലക്ഷ്യമിടുന്നത്. സ്കൂളിലെ ലൈബ്രറിയുടെ വിപുലീകരണം, വെബ്സൈറ്റ് ഉണ്ടാക്കൽ എന്നിവയും ഒ.എസ്.എ പ്രവർത്തന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളിന് മാതൃകാപരമായ നേതൃത്വം നൽകുന്നതിനും പുരോഗമനപരമായ ആശയങ്ങൾ രൂപീകരിച്ച് പിടിഎയുടെ സഹായത്തോടെ വടക്കാഞ്ചേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംസ്ഥാനത്തെ മികച്ച വിദ്യാലയമാക്കി മാറ്റാനുമാണ് ഒ.എസ്.എ ശ്രമിക്കുന്നത്. അധികം വൈകാതെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൂർവ്വ അധ്യാപകരുടെയും ഒരു സംഗമം സംഘടിപ്പിക്കാനും ഒ.എസ്.എ ഉദ്ദേശിക്കുന്നുണ്ട്. സ്കൂളിന്റെ 150-ാം വാർഷികം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരെയും സാമൂഹിക, രാഷ്ട്രീയ, കലാ, സാംസ്കാരിക രംഗത്തെ മഹാപ്രതിഭകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തുന്ന ഒരു മഹാസംഗമമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്ന് ഒ.എസ്.എ ഭാരവാഹികൾ അറിയിച്ചു.